ലെബനനിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയവും സൈനികവുമായ പ്രതിസന്ധി പുതിയ വഴിത്തിരിവിലേക്ക്. ലെബനീസ് സർക്കാർ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാനുള്ള നീക്കങ്ങൾക്ക് സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ബൈറൂട്ടിലെ തെരുവുകളിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. ഹിസ്ബുള്ളയുടെ പിന്തുണയോടെ പ്രതിഷേധക്കാർ ടയറുകൾ കത്തിക്കുകയും റോഡുകൾ ഉപരോധിക്കുകയും ചെയ്തു. ഓഗസ്റ്റ് അഞ്ചിനാണ് ലെബനൻ മന്ത്രിസഭ ഈ നിർണായക തീരുമാനമെടുത്തത്. ഇസ്രായേലുമായി ദീർഘകാല വെടിനിർത്തൽ ആവശ്യപ്പെട്ട് അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഈ നീക്കത്തിന് ആക്കം കൂട്ടി. ലബനീസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഈ തീരുമാനത്തിന് പൂർണ്ണ പിന്തുണ നൽകിയപ്പോൾ അമേരിക്കൻ അംബാസഡർ ടോം ബറാക്ക് ഈ നടപടി ചരിത്രപരം എന്ന് വിശേഷിപ്പിച്ച് രംഗത്തെത്തി. സർക്കാർ നീക്കത്തിനെതിരെ ഹിസ്ബുള്ളയുടെ ഉന്നത നേതാവായ നയീം ഖാസിം ശക്തമായ മുന്നറിയിപ്പ് നൽകി. ലബനനിൽ ഒരാൾ പോലും ശേഷിക്കില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഭീഷണി. ആയുധങ്ങൾ പിടിച്ചെടുക്കാൻ വരുന്ന സൈന്യത്തിന് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും ഇത് രാജ്യത്തിന്റെ ദേശീയ സുരക്ഷയെ തകർക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേലും അമേരിക്കയും ചേർന്ന് നടപ്പാക്കുന്ന ഈ പദ്ധതിക്ക് വഴങ്ങരുതെന്നും നയീം ഖാസിം ലെബനീസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാനുള്ള നീക്കങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ ആഭ്യന്തര യുദ്ധത്തിന് സമാനമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.